Hey guys, welcome back to my channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വർക്കലയിലാണ്. varkala ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുതുതായിട്ട് നമ്മുടെ varkala ബീച്ചിൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വന്നിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിലായാലും അതുപോലെ ആലപ്പുഴ ബീച്ചിലായാലും ഒക്കെ നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടൈം ഇൻ varkala. അതിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്, ഗവൺമെൻറ്റിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. താമസിയാതെ തന്നെ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്കിതിനകത്ത് കയറി, നമുക്ക് ഇതിനകത്തൂടെ കയറിയത് അവിടെ ഒരു പ്ലാറ്റ്ഫോം കണക്കുണ്ട്, അത് അവിടെയാണ് ഇതിൻ്റെ എൻഡെന്ന് പറയുന്നത്. അപ്പം ഇതുവഴി കയറി ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്. നമ്മുടെ ഈ തിരമാലകളുടെ അതേ ഒരു രീതിയിൽ സഞ്ചരിച്ച് നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞ് നമുക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. വേഗത്തിൽ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിനകത്ത് കയറാൻ കഴിയട്ടെ. ഇതുപോലെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നമ്മുടെ വർക്കലയിൽ കേരള സർക്കാർ നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്പീഡ് ബോട്ട്, ജെറ്റ് അറ്റാക്ക്, അങ്ങനെയുള്ള ഒരുപാട് അഡ്വഞ്ചർ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ പുതുതായിട്ട് varkala സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്തായാലും അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ നമ്മുടെ പുതിയ സംരംഭത്തിന്. ഉണ്ട്. വരുന്ന 22-ാം തീയതി മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഒരാൾക്ക് 120 രൂപ എന്നുള്ള നിരക്കിലാണ് വരുന്നത്. അതുപോലെ അഡ്വഞ്ചറായിട്ട് ജെറ്റ് ATV ഉണ്ട്. ATV ഒക്കെ വേറെ ലെവൽ സാധനങ്ങൾ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. 250 രൂപയാണ് ATVക്ക് ഒരു റൗണ്ടിനെന്ന് പറയുന്നത്. അതുപോലെ ഇതെല്ലാം വരാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഏകദേശം നമ്മുടെ 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി റിയാസാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എല്ലാം അടിപൊളി സാധനങ്ങൾ. ഫസ്റ്റ് ടൈം തൊട്ട് വർക്കലയിൽ ഇത്രയും ഒരു വികസനം വരുന്നത്. സോ നല്ലൊരു സംഭവമാണ്. ഇത്രയും സഞ്ചാരികൾ നമ്മുടെ വർക്കലയിൽ വരുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ നൽകിയ കേരള സർക്കാരിന് വീണ്ടും നമ്മുടെ വർക്കലക്കാരൻ്റെ വകയിൽ ഒരു നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. So stay tune.